ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉറങ്ങൂ, ഉറങ്ങുക, ഉറങ്ങുന്നു, ഉറങ്ങണം ഇതിന്റെ വിവിധ വാക്കുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്നും അതിന്റെ മലയാള അർത്ഥങ്ങളും പഠിക്കാം. സോന ഉറങ്ങുക, സോന ഉറങ്ങുക, സോജ ഉറങ്ങൂ, സോജ ഉറങ്ങൂ, സോത്താഹേ ഉറങ്ങുന്നു, സോത്താഹേ ഉറങ്ങുന്നു, സോരഹാഹേ ഉറങ്ങുന്നുണ്ട്, സോരഹാഹേ ഉറങ്ങുന്നുണ്ട്, സോരഹാദ ഉറങ്ങുന്നുണ്ടായിരുന്നു, സോരഹാദ ഉറങ്ങുന്നുണ്ടായിരുന്നു, സോഗയ ഉറങ്ങി, സോഗയ ഉറങ്ങി. അടുത്ത് നോക്കിയാട്ടെ, സോഗയാഥ ഉറങ്ങിയിരുന്നു, സോഗയാഥ ഉറങ്ങിയിരുന്നു, സോയാഹേ ഉറങ്ങിയിട്ടുണ്ട്, സോയാഹേ ഉറങ്ങിയിട്ടുണ്ട്, സോനാ ചാഹിയേ ഉറങ്ങണം, സോനാ ചാഹിയേ ഉറങ്ങണം. അടുത്ത് നോക്കിയേ, സോയേങ്ക ഉറങ്ങും, സോയേങ്ക ഉറങ്ങും, സോനെ പർബി ഉറങ്ങിയാലും, സോനെ പർബി ഉറങ്ങിയാലും, ജബ് സോയ ഉറങ്ങിയപ്പോൾ, ജബ് സോയ ഉറങ്ങിയപ്പോൾ. ഓക്കേ. സോത്തെ സമയ് ഉറങ്ങുമ്പോൾ, സോത്തെ സമയ് ഉറങ്ങുമ്പോൾ, സോ സക്തേ ഹൈം ഉറങ്ങാൻ കഴിയും, സോ സക്തേ ഹൈം ഉറങ്ങാൻ കഴിയും, സോ ചുക്കാഹേ ഉറങ്ങിക്കഴിഞ്ഞു, സോ ചുക്കാഹേ ഉറങ്ങി കഴിഞ്ഞു. ക്ലിയർ അല്ലേ? അബ് സോത്തെ ഹൈം ഇപ്പോൾ ഉറങ്ങാം, അബ് സോത്തെ ഹൈം ഇപ്പോൾ ഉറങ്ങാം, ആക്കർ സോത്തെ ഹൈം വന്നിട്ട് ഉറങ്ങാം, ആക്കർ സോത്തെ ഹൈം വന്നിട്ട് ഉറങ്ങാം, ജാക്കർ സോത്തെ സോറി ജാക്കർ സോജാവോ പോയിട്ട് ഉറങ്ങാം, ജാക്കർ സോജാവോ പോയിട്ട് ഉറങ്ങാം, തോടി there Baad സോത്തെ ഹൈം കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാം, തോടി there Baad സോത്തെ ഹൈം കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാം, തോടി there കുറച്ച് കഴിഞ്ഞ്, ബാദുമേ സോത്തെ ഹൈം പിന്നെ ഉറങ്ങാം, ബാദുമേ സോത്തെ ഹൈം പിന്നെ ഉറങ്ങാം, ജൽദി സോജാവോ വേഗം ഉറങ്ങൂ, ജൽദി സോജാവോ വേഗം ഉറങ്ങൂ, കൽ സോയേങ്കെ നാളെ ഉറങ്ങാം, കൽ സോയേങ്കെ നാളെ ഉറങ്ങാം, ലൈറ്റ് ബന്ദ് കർക്കെ സോജാവോ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങൂ, ലൈറ്റ് ബന്ദ് കർക്കെ സോജാവോ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങൂ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ അടുത്ത വാക്കുകൾ പഠിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.